24 Digital Frames പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്ന് നിൽക്കുന്നത് അങ്കമാലിക്കടുത്ത് മൂക്കന്നൂർ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഇവിടെ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു യുവ സംരംഭകൻ ബിനോയ് എന്ന് പറയുന്ന ഒരാൾ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ഓരോരുത്തർക്കും വീടുകളിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സംരംഭമാണത്. നമുക്ക് ബിനോയിൽ നിന്ന് തന്നെ നമുക്കൊന്ന് അതിനെപ്പറ്റി ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുകയും എന്തൊക്കെയാണെന്ന് അതൊക്കെ ഒന്ന് കാണുകയും കൂടി ചെയ്യാം. നമുക്ക് നേരെ ബിനോയുടെ അടുത്തേക്ക് പോവാം. ഇതാണ് ബിനോയുടെ വീട്.
ബിനോയ് നമസ്കാരം.
യെസ്, നമസ്കാരം.
ബിനോയ് എൻ്റെ ഒരു സുഹൃത്താണ്. ഞാൻ വർഷങ്ങളായിട്ട് പരിചയമുള്ള ഒരാളാണ് ബിനോയ്. നമ്മുടെ ഒരു മീഡിയയിലെ ഒരു എത്ര വർഷമായി മീഡിയയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
10 വർഷം.
10 വർഷത്തോളമായി അല്ലേ?
യാ
ആ, മീഡിയയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഇപ്പം സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങിയിരിക്കുക അല്ലേ?
യാ
അതെ. എനിക്കറിയാം ബിനോയിനെ കുറിച്ച് മൊത്തമായിട്ടും. പക്ഷേ ബിനോയിനെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടാൻ വേണ്ടി നമുക്കൊന്ന് പരിചയപ്പെടുത്താം. ബിനോയ്, പിന്നെ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ എവിടെയാണ്?
യാ ഇത് അങ്കമാലിക്ക് അടുത്ത് മൂക്കന്നൂരാണ്.
മൂക്കന്നൂർ.
യാ, എറണാകുളം ജില്ലയിൽ അങ്കമാലി മൂക്കന്നൂർ.
ആ, എറണാകുളം മൂക്കന്നൂർ അല്ലേ?
യാ,
Okay okay. ഇത് ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇത് 6-7 വർഷമായിക്കൊണ്ടിരിക്കുന്നു.
അതെ അല്ലേ?
യാ
ഇപ്പം പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവുകയല്ല ഇതെന്താ സംരംഭം എന്നൊന്നും അല്ലേ?
യാ
ഇതാ ഇത് കണ്ടോ, ഇത് Paper Bag.
നമ്മൾ കസ്റ്റമൈസ്ഡ് Paper കവറാണ്.
ആ
ഓരോ കസ്റ്റമർക്കും അവരുടെ ആവശ്യമനുസരിച്ച് അവരുടെ സൈസിൽ അവർക്ക് ആവശ്യമുള്ള കളേഴ്സ് ഫില്ല് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
ചിലർക്ക് കേക്ക് കവറായിരിക്കാം, ചിലവർക്ക് ഹാഫ് kg കേക്കായിരിക്കാം, ചിലർക്ക് ടെക്സ്റ്റൈലായിരിക്കാം, ഒരു ചുരിദാർ കയറുന്ന കവർ, വാച്ച്, മൊബൈല്, പല രീതിയിൽ
ആ ആ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക്, ബേക്കറികളിലേക്ക് അല്ലേ?
bakery shop, watch, mobile, gift item covers, അങ്ങനെ പല ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കവേഴ്സ്.
ആ അതെ അല്ലേ?
യാ,
അത് മാത്രമല്ലല്ലോ, ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്ന് വിനയ് എന്ന് പറഞ്ഞ്
നമ്മൾ ചെയ്യുന്നത് പേപ്പർ ബാഗ്സ് കൂടെ Paper Plate, Pala പ്ലേറ്റും ചെയ്യുന്നുണ്ട്. ഇത് മൂന്നുമാണ് ഇപ്പോൾ മെയിൻലി നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സംരംഭങ്ങൾ.
ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? Paper Bag അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാമോ?
നമ്മൾ കസ്റ്റമറുടെ ടേസ്റ്റ് അനുസരിച്ച് അവർക്ക് ഏത് സൈസിലുള്ള ബാഗാണ് വേണ്ടതെന്നാണ് ആദ്യം നമ്മൾ ചോദിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ Paper കിട്ടുന്ന സ്ഥലത്തുനിന്ന് Paper അവർക്ക് പറ്റിയ രീതിയിലുള്ള Paper എടുത്തിട്ട് അവരുടെ ടേസ്റ്റിനനുസരിച്ച് തന്നെ നമ്മൾ പ്രിൻറ്റ് ചെയ്യുന്നു.
ആ,
എന്നിട്ട് നമ്മളത് കവറാക്കി അത് അതിൻ്റെ എല്ലാം ഫിനിഷ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ കസ്റ്റമർക്കും നൽകുന്നത്.
ഇത് അവർ ഡിസൈനിങ് അവർ തരുവാണോ അതോ നിങ്ങൾ ചെയ്യുകയാണോ?
ഒരു പരിധിവരെ ഡിസൈൻ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്യുന്നത്, കസ്റ്റമറുടെ കയ്യിൽ നിന്ന്.
അതെ അല്ലേ?
യാ,
Okay okay. ഇപ്പം ഒരു കസ്റ്റമർക്ക് നിങ്ങളെ ഇങ്ങനൊരു bag ഉണ്ടാക്കണമെങ്കിൽ, ബന്ധപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം?
ഞങ്ങളുടെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സഹായങ്ങളും ചെയ്തു തരും.
എവിടെയാണെങ്കിലും നിങ്ങൾ എത്തിച്ചു കൊടുക്കുമോ?
എവിടെയാണെങ്കിലും മീൻസ് നമുക്ക് ഈ ഏരിയയിലാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി ആണ്.
ആ,
അതല്ല എങ്കിൽ നമ്മൾ പാഴ്സലായിട്ട് അയക്കുകയാണ് ചെയ്യുന്നത്.
അയച്ചു കൊടുക്കും. ചെറിയൊരു ഡെലിവറി ചാർജ് വരും അല്ലേ?
ആ പാഴ്സൽ ചാർജ് കസ്റ്റമറാണ് കൊടുക്കുക.
അതെ അല്ലേ? Okay okay. അതുപോലെ ഇപ്പം ഒരു ഇങ്ങനത്തെ ഒരു സംരംഭം ഒരാൾക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ അടുത്ത് ചെന്നിട്ട് നിങ്ങളത് പിന്നെ എങ്ങനെ അതിനുള്ള പ്രാക്ടീസും കാര്യങ്ങളും കൊടുക്കാൻ തയ്യാറാണോ?
നമ്മൾ സാധാരണ രീതിയിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് Paper കവറ്, പ്ലേറ്റ് ഇതെല്ലാം ഉണ്ടാക്കണമെന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കും. അതിന് വേണ്ട സൗകര്യവും ചെയ്തു കൊടുക്കും.
അതെ അല്ലേ, ചെയ്തു കൊടുക്കും.
എവിടെ മെഷീനറി കിട്ടുക, എത്ര രൂപയ്ക്ക് എത്ര അതിന് കോസ്റ്റ് വരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
ആ, ഇതിനിപ്പം വേണ്ടിയ മെഷീൻസ് എന്തൊക്കെയാണ്?
Paper Bag എങ്കിൽ നമുക്ക് പ്രിൻറ്റിങ് ഔട്ട്സോഴ്സ് ചെയ്യാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ സെക്കൻഡ് ഓപ്ഷൻ എന്നുള്ളത് സ്ക്രീൻ പ്രിൻറ്റിങ് ആണ്.
ഓ
പിന്നെ ക്രീസ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു മെഷീൻ വേണം.
ആ,
അങ്ങനെ നമുക്ക് ക്രീസിങ്ങും ഹൈലൈറ്റ് ഇടാൻ വേണ്ടി വേറൊരു മെഷീൻ, അങ്ങനെ രണ്ട് മെഷീനാണ് മെയിൻലി നമുക്ക് വേണ്ടത്.
ഓക്കെ ഓക്കെ,
അതിന് ഏകദേശം 1 ലക്ഷം രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ ആ മെഷീൻ്റെ ഇതനുസരിച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടായിരിക്കും.
വരും. ഓക്കെ ബിനോയ്, അതായത് പലർക്കും പല ഡിസൈനിങ്ങും പല പിന്നെ തരത്തിലുള്ള കവറുകളും ആയിരിക്കുമല്ലോ വേണ്ടിയത്.
യാ, തീർച്ചയായിട്ടും.
അപ്പം അതെങ്ങനെയാണ് അതിൻ്റെയൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞ്?
നമുക്ക് നമ്മുടെ ക്ലയൻസ് തന്നെ നമുക്ക് ഡിസൈൻസ് തരുവാണ്. നമുക്ക് അത് ആ ഡിസൈൻ നേരെ പ്രസ്സിലേക്ക് കൊടുക്കുന്നു, നമ്മൾ പ്രിൻറ്റ് ചെയ്യിക്കുന്നു. ഇത് നമുക്ക് കോട്ടക്കൽ ബേക്കേഴ്സ് തന്ന ഒരു ഡിസൈനാണ്.
ആ
ഈ ഡിസൈൻ ഉപയോഗിച്ചാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
അതിനുശേഷം പ്രൂഫ് അവരെ കാണിച്ച് അപ്രൂവലും മേടിച്ച് പേപ്പറിൻ്റെ ക്വാളിറ്റിയും അവർക്ക് ബോധ്യമായ ശേഷമാണ് നമ്മൾ പ്രിൻറ്റിങ്ങിലേക്കും ഇത് കവറിലേക്കും മാറ്റുന്നത്.
ആ, അവർക്ക് പ്രൂഫ് നോക്കാൻ കൊടുക്കും,
തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് പ്രൂഫ് കൊടുത്ത് അവരുടെ അപ്രൂവൽ കിട്ടിയ ശേഷമേ നമ്മൾ പ്രിൻറ്റിങ്ങിലേക്ക് പോവുള്ളൂ.
പ്രിൻറ്റിങ് ചെയ്യുള്ളൂ.
നമ്മൾ
അതുപോലെ തന്നെ ഇത് കുറച്ചും കൂടെ വലിയൊരു കവറാണ് അല്ലേ? അതിനേക്കാളും കുറച്ചും കൂടെ വലിപ്പമുള്ള.
തീർച്ചയായിട്ടും ഇത് ഇതിനുവേണ്ടി വലിയ കവറാണ്. ഇതും വേറൊരു ബേക്കറിയുടെയാണ്. ഇതുപോലെ തന്നെ അവരും ഡീറ്റെയിൽസ് തരുന്നു, നമ്മൾ അവരുടെ നിന്ന് അപ്രൂവൽ മേടിക്കുന്നു, പ്രിൻറ്റ് ചെയ്യുന്നു.
നിങ്ങൾക്കിപ്പം എവിടെ നിന്നാണെങ്കിലും എത്ര ഓർഡറുകൾ തന്നാലും നിങ്ങൾ ചെയ്തു കൊടുക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് ക്വാളിറ്റി Paper, ക്വാളിറ്റി ഗമ്മ് എല്ലാം ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരില്ല.
ചെയ്യുന്നത്. ആ, ഇല്ല. നിങ്ങളുടെ കമ്പനിയുടെ പേര് പറഞ്ഞില്ല.
നമ്മുടെ കമ്പനിയുടെ പേര് ആഞ്ചലസ് ബിസിനസ് അസോസിയേറ്റ്സ് ആണ്. നമ്മുടെ GST register ചെയ്തിരിക്കുന്നത്.
ആ
എന്നാൽ നമ്മുടെ അതിൻ്റെ സബ് ഡിവിഷൻസ് ആയിട്ട് വരുന്നതാണ് ആഞ്ചലസ് പേപ്പർ ബാഗ്സും ആഞ്ചലസ് പേപ്പർ പ്ലേറ്റ്സും. ഇതെന്താ?
ആ, ഇതിപ്പം രണ്ട് ഒരു കവറും
ഇത് Paper കവറും ഇത് പേപ്പർ പ്ലേറ്റുമാണ്.
പേപ്പർ പ്ലേറ്റുമാണ് അല്ലേ?
യെസ്,
Okay okay okay.
രണ്ടും അത്യാവശ്യം ഇപ്പോൾ മൂവ്മെൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്.
അതെ അല്ലേ?
യാ, പ്ലാസ്റ്റിക് ഗവൺമെൻറ് നിരോധിച്ചേക്കണ കാരണം ഇത് കൂടുതലായിട്ട് ഇപ്പോൾ ആൾക്കാർ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്.
അത്യാവശ്യം രണ്ടും നല്ല ക്വാളിറ്റി ഉണ്ട്. ആ ആ, അതെ.
ഇത് നല്ല ക്വാളിറ്റി തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇപ്പോഴത്തെ പ്ലാസ്റ്റിക് മാലിന്യത്തിൻ്റെ ഒരു.
യാ, ഇത് ഭൂമിയിൽ അലിഞ്ഞു പോകുന്ന ടൈപ്പ് പേപ്പറുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നമുക്കിങ്ങനെ കയ്യിൽ വെച്ചൊക്കെ ഭക്ഷണം കഴിക്കാം.
ഓക്കെ ഓക്കെ,
ടൂറ് പോകുന്നവർക്കും പ്രത്യേകിച്ച് വീട്ടിലെന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ യൂസർ ഫ്രണ്ട്ലിയാണ്.
ആ ഓക്കെ. നമ്മുടെ ഈ സംരംഭം തുടങ്ങാനുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞ്.
ഞാനൊരു 10 വർഷത്തോളം കേരളത്തിലെ ഒരു പ്രമുഖ മീഡിയയിലായിരുന്നു വർക്ക് ചെയ്തത്. അപ്പോഴാണ് വൈഫിന് ചെറിയ ആക്സിഡൻറ്റ് സംഭവിക്കുകയും വീട്ടിൽ നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയും വന്നു.
ഓക്കെ.
കാരണം പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ആയിരിക്കണം, അവരുടെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മളൊരു സ്വയം തൊഴിൽ പദ്ധതിയെക്കുറിച്ച് ചിന്തിച്ചത്. പല കാര്യങ്ങളും നമ്മളന്ന് ചെക്ക് അന്വേഷിച്ച് നോക്കി, പക്ഷെ ഉചിതമായത് കിട്ടിയില്ല. അവസാനമാണ് നമ്മൾ Paper കവർ എന്ന ഒരു പ്രൊജക്റ്റിലേക്ക് പോയതും അത് നമ്മൾ വികസിപ്പിച്ചെടുത്തതും.
നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ വീടുകളിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലോ.
തീർച്ചയായിട്ടും നമുക്ക് ഇത് ഞാനിപ്പോൾ ഒരു 5-6 കൊല്ലമായി ഇത് തുടങ്ങിയിട്ട് ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നാണ് ഇത് ചെയ്യുന്നത്. പിന്നെ വേറൊരു ചേച്ചി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ ചേച്ചിക്ക് പീസ് വർക്കാണ്. ആ ചേച്ചി അത് ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ വിളിക്കും, നമ്മൾ പോയി എടുക്കും, അടുത്ത Paper കൊടുക്കുന്നു. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എല്ലാ വീക്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നു. റൊട്ടേറ്റ് വേണ്ട, ഒരിക്കലും വേണ്ട.
ഇതിന് ഒരുപാട് ഏരിയയുടെ ആവശ്യങ്ങളോ കാര്യങ്ങളോ. ഇതാ നമ്മൾ പറഞ്ഞ ആ മെഷീൻ അല്ലേ?
ഇതാണ് നമ്മൾ പറഞ്ഞ പേപ്പർ പ്ലേറ്റിൻ്റെ മെഷീൻ.
മെഷീൻ.
കൂടെ നമുക്ക് പാളയും കൂടിയും ചെയ്യാം.
ആ, ഇതിലാണോ Pala ചെയ്യുന്നത്?
ഇതിലാണ് നമ്മൾ Pala ചെയ്യുന്നത്. നമുക്ക് ഈ ഡൈ മാറ്റിയിടുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ മെഷീനിൽ ഈ ഡൈ മാറ്റി പേപ്പർ പ്ലേറ്റിൻ്റെ ഡൈ ഇടാം.
ആ, ഓ ഓക്കെ. ആ,
ഇതിപ്പോൾ 5 ഇഞ്ച് ഏകദേശം നീളം ഇൻറ്റു വീതിയുള്ള ഡൈ ഇട്ടിരിക്കുന്നത്.
ഓരോന്നിനും ഓരോ അളവിലാണോ ഡൈ ഇടുന്നത്?
ഓരോന്നിനും ഓരോ ഡൈ ആണ്. Oval shape, spoon, fork, plate തന്നെ ഡിഫറെൻറ്റ് സൈസ്, അങ്ങനെ പല രീതിയിലും ഉണ്ടാക്കാം.
ആ,
നമ്മൾ എന്ത് വെച്ച് കൊടുക്കണോ അതായിരിക്കും ഔട്ട്പുട്ടായിട്ട് വരിക.
അങ്ങനെയുണ്ടല്ലേ ഔട്ട്പുട്ടായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇത് പിന്നെ Paper plate.
ഇത് പേപ്പർ പ്ലേറ്റിൻ്റെയാണ്. ഇത് 12 × 10 ഇഞ്ച് പ്ലേറ്റാണ് ഇതിൽ വെച്ചിരിക്കുന്നത് ഇപ്പോൾ.
ആ, Okay okay. ആ, പിന്നെ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കാണിക്കാം.
നമുക്ക് ഇത് പേപ്പർ പ്ലേറ്റിൻ്റെ Paper 12 × 10 ഇഞ്ച് ഓവൽ ഈ സൈസിൽ നമുക്ക് കട്ട് ചെയ്ത് കിട്ടും.
ഇതെന്ത് പേപ്പറാണ് ഇത്?
ഇത് 180 GSM കട്ടിയുള്ള ഫുഡിന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കട്ടിയുള്ള പേപ്പറാണ്.
ആ ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, ഈ Paper നമ്മൾ ഇതിലേക്ക് വെച്ച് ഹീറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് പ്ലേറ്റായിട്ട് മാറി വരുന്നത്.
ആ, അതെ അല്ലേ?
യാ,
നമുക്കൊന്ന് കാണിക്കാം അല്ലേ?
ഓക്കെ.
അങ്ങോട്ട് വെച്ചോ.
ഇതൊരു നല്ല ചൂടാണ് ഇപ്പോൾ ഇതിന്.
ആ,
ഇത് നല്ല ഹീറ്റിൽ ചെയ്യുമ്പോഴാണ് ഇത് പ്ലേറ്റായിട്ട് മാറുന്നത്.
ഓ, അങ്ങനെയാണല്ലേ. ആ, ഇതൊരു Paper Plate.
ഇത് Paper Plate. ഇതിൽ നമുക്ക് ഭക്ഷണം എന്ത് വേണമെങ്കിൽ കഴിക്കാം, ഓവനിൽ ഉപയോഗിക്കാം, ഏത് രീതിയിലും ഉപയോഗിക്കാം.
ആ, ഓ ഓക്കെ.
നല്ല സാധനമാണ്.
ഇനി നമുക്ക് അതാ അപ്പുറത്ത് പുറകിൽ ഇഷ്ടം പോലെ ഇതുണ്ട് പാളകൾ.
ഇത് നമ്മൾ Pala നമുക്ക് വയനാട്, കോഴിക്കോട്, കർണാടകയിൽ നിന്നൊക്കെ വരുന്നതാണ്.
ആ
ഈ സാധനം നമ്മൾ കുറച്ച് ഒരു 10 മിനിറ്റ് നമ്മൾ വെള്ളത്തിലിടണം.
ആ
അതിനുശേഷം ഇത് ഉണക്കാനിടണം 10-15 മിനിറ്റ്. ഒരു ഫ്ലെക്സിബിൾ സ്റ്റൈലിലേക്ക് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ സാധനം നമ്മൾ നല്ല ഹീറ്റിൽ നല്ല ഇപ്പുറത്തെ ഡൈയിലേക്ക് വെച്ച് കൊടുക്കുക.
ആ ആ ആ
എന്നിട്ട് ഇത് ജസ്റ്റ് പ്രസ് ചെയ്ത് ഏകദേശം ഒരു 1.5 മിനിറ്റ് വെക്കണം
ആ ആ, ഒരെണ്ണം 1.5 മിനിറ്റ്.
ഒരെണ്ണം. ഒരു 1-1.25 മിനിറ്റ് നല്ല ഹീറ്റിൽ ഇത് ഹീറ്റായി കഴിയുമ്പോഴാണ് ഇത് പ്ലേറ്റ് ആയിട്ട് മാറുന്നത്.
ആ ആ, ഓക്കെ.
നമുക്ക് ഒരു പാളയിൽ നിന്ന് നമുക്ക് എത്ര പ്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റും ഏകദേശം?
പാളയുടെ സൈസും പ്ലേറ്റിന്റെ ഇതനുസരിച്ച് ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ ഇതിനൊക്കെ ആണെങ്കിൽ 1 2 3 3 പ്ലേറ്റ് കഷ്ടി കിട്ടും.
ഇപ്പം ഈ ഒരു പാള ആ അത്രയും കിട്ടും അല്ലേ?
3 പ്ലേറ്റ് കിട്ടും. പല പാളയും പല ഡിസൈൻ ആയിരിക്കും, എല്ലാം ഒരുപോലെ ഇരിക്കില്ല.
ഓ Okay okay okay. 1.5 minute കഴിഞ്ഞോ?
ആ 1.5 മിനിറ്റ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
ആ
1.5 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നമ്മളിങ്ങനെ എടുക്കുക.
ആ
ഇത് ഇപ്പോൾ നല്ല ചൂടായിരിക്കും.
ആ ആ ആ നല്ല നല്ല പ്ലേറ്റിലേക്ക് മാറും അല്ലേ?
എടുത്തു കഴിഞ്ഞാൽ ഇതുപോലത്തെ നല്ല പ്ലേറ്റിലേക്ക് എത്തും.
ഓക്കെ, കൊള്ളാം. ഇതിപ്പം ചെറിയ പ്ലേറ്റ് ആണ് അല്ലേ?
ഇത് ചെറിയ പ്ലേറ്റ്.
ഇത് കറികളൊക്കെ എടുക്കാൻ പറ്റുന്ന മോഡൽ
ഇത് കറികൾ, ഐസ്ക്രീം, അങ്ങനെ ചെറിയ ചെറിയ പരിപാടികൾക്ക് പറ്റിയ പ്ലേറ്റ് ആണ്.
ആ പ്ലേറ്റ് ആണല്ലേ? ആ ഇത് ഇനി എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചേ.
ഇത് നമ്മൾ Paper ഇങ്ങനെ നമ്മൾ ഇതുമ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ മാർക്ക് അനുസരിച്ച് മെഷീൻ ഉപയോഗിച്ച് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം.
ആ
നമ്മൾ ഈ മാർക്ക് ഉപയോഗിച്ചാണ് കൂടുതലും ചെയ്യുന്നത്.
ആ ആ ആ
കാരണം നമ്മുടെയൊക്കെ ചില ചേച്ചിമാർ പീസ് വർക്കിന് ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാർക്ക് ചെയ്തിട്ടാണ് ഈ കവർ കൊടുക്കുന്നതെങ്കിൽ അവർ കറക്റ്റ് ഭംഗിയായിട്ട് അത് ചെയ്ത് നമുക്ക് തരും.
ആ
വേറെ മെഷീൻ നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല.
Okay okay.
ഇനി ഇത് നമ്മൾ മാർക്ക് ചെയ്ത രീതിയിൽ ഈ കവർ ഉണ്ടാക്കുമ്പോൾ നമ്മളിവിടെ ഗം സൈഡിന് വേണ്ടി ഒരു ചെറിയ ഏരിയ ഇട്ടിട്ടുണ്ട് പശ ഒട്ടിക്കാനായിട്ട്.
ആ ആ ആ ആ ആ യൂസ് ചെയ്യുന്നത്.
നമ്മൾ ബ്രാൻഡഡ് പശയാണ് യൂസ് ചെയ്യുന്നത്. ഈ മാർക്ക് അനുസരിച്ച് നമ്മൾ പശ ഒട്ടിക്കുക. നമ്മൾ ആദ്യം ഒരു 50 100 ആദ്യം ഇങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ്.
ആ ആദ്യം എല്ലാം ഒരുമിച്ച് ഇങ്ങനെ ഒട്ടിച്ചെടുക്കും.
ഒരുമിച്ച് ഇങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ച് നമ്മളെടുക്കും. അതിനുശേഷം ജസ്റ്റ് 2 സെക്കൻഡ് നമ്മൾ ഒന്നിച്ച് ഒട്ടിച്ചെടുക്കണമെങ്കിൽ അത്രയും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരു 2 സെക്കൻഡ് ഹോൾഡ് ചെയ്ത ശേഷം നമ്മൾ ജസ്റ്റ് ടോപ്പ് മടക്കും. ടോപ്പ് നമ്മളിങ്ങനെ മടക്കിയെടുക്കുക ചെയ്യുന്നത്,
ആ ഓഹോ, അകത്തേക്ക് മടക്കും.
അകത്തേക്ക് മടക്കും.
ഓക്കെ.
അങ്ങനെ നമ്മൾ മടക്കിയെടുത്ത് ഫിനിഷ് ചെയ്യും. അതിനുശേഷം ഇവിടെ ഒരു മാർക്കുണ്ട്. ഈ മാർക്കിൽ കൂടി നമ്മൾ അടുത്ത് മടക്കും.
ആ ഓഹോ.
എന്നിട്ട് നമ്മൾ ഇതിവിടെ കറക്റ്റ് ചെയ്ത ശേഷം നമ്മൾ മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ സൈഡും ഓപ്പോസിറ്റ് സൈഡും ഉള്ളിലേക്ക് മടക്കും. ഉള്ളിലേക്ക് മടക്കി കഴിഞ്ഞ ശേഷം നമ്മൾ ഇവിടെ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്.
ആ
ഈ മാർക്ക് അനുസരിച്ച് നമ്മൾ ഇത് ഇങ്ങനെ വട്ടം മടക്കും. ഇതിന് ശേഷം ഇതിൻ്റെ മൂട് മടക്കലാണ് നമ്മൾ പ്രത്യേകം പഠിക്കേണ്ടത്.
ഓ
ഒരു ഇത്തിരി ടൈം എടുക്കും. ഇതിങ്ങനെ കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഭംഗി കിട്ടുള്ളൂ.
ആ ആ
ശേഷം നമ്മളിത് ഓപ്പോസിറ്റ് മടക്കുക.
ശരിക്കും ഇതൊരു പ്രാക്ടീസ് തന്നെ വേണം.
ഇതൊരു കുറച്ച് ദിവസം, ഒരു 2-3 ദിവസം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് പഠിച്ചെടുക്കാവുന്ന കേസേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഓക്കെ.
അങ്ങനെ നമ്മൾ കവറാവും. അതിനുശേഷം നമ്മൾ ഇതുമ്മേ ഗമ്മ ചെയ്യുവാണ്.
ഈ ഗമ്മ് വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും പൊളിഞ്ഞു പോവുകയല്ല?
നമ്മളിത് ബ്രാൻഡഡ് ബുൾബോണ്ടിൻ്റെ ബ്രാൻഡഡ് ഗമ്മാണ് യൂസ് ചെയ്യുന്നത്.
ആ
അതുകൊണ്ട് പൊളിഞ്ഞു പോലെ ഇതിൽ നമ്മൾ വെള്ളമോ അങ്ങനെ മറ്റ് കെമിക്കലോ ഒന്നും ചേർക്കുന്നില്ല.
ചേർക്കുന്നില്ല.
ഇതിൽ ഒരു സൈഡിൽ 2 സൈഡും മറ്റേ സൈഡിൽ 3 സൈഡും നമ്മൾ പശ ചെയ്യും, അല്ലെങ്കിൽ ഉള്ളൊട്ടിപ്പോവും.
ആ ആ ഓ ഓ ആ ആ
അങ്ങനെ തേച്ച ശേഷം ക്ലോസ് ചെയ്യുക. ജസ്റ്റ് ഒരു കുറച്ച് നേരം ഹോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വെയിറ്റ് എടുത്ത് വയ്ക്കുക. അത് നമ്മുടെ കവറായി കഴിഞ്ഞു. ഇനി നമ്മളുടെ ഈ കവറ് റിങ് ഇടുന്നിടത്തേക്ക് പോകും.
ഓക്കെ.
ഹൈലൈറ്റ്
അതുപോലെ തന്നെ ഇതും ചെയ്യും അല്ലേ?
യാ എല്ലാം ഇതേ രീതിയിലാണ് ചെയ്ത് നമ്മൾ കവറാക്കി എടുക്കുന്നത്.
Okay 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 okay.
ഇവിടെ ഇനി നമ്മൾ 2 ഹൈലൈറ്റ് അടിച്ച് ഗോൾഡ് ടാഗ് ഇട്ട് 25 എണ്ണത്തിന്റെ പാക്കാക്കിയിട്ടാണ് കസ്റ്റമർക്ക് കൊടുക്കുക.
ആ, അപ്പോൾ ഒരു പാക്കറ്റിനകത്ത് 25 എണ്ണമുണ്ട്.
ആ ഒരു പാക്കറ്റ് 25 എണ്ണം.
ഓക്കെ
നമ്മൾ വർക്ക് ചെയ്ത കവറുകൾ ആദ്യം കൊണ്ടുവരുന്നത് ഇങ്ങോട്ടേക്കാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ഹാൻഡിലിൻ്റെ വർക്കുകൾ ചെയ്യുന്നത്. നമ്മൾ എല്ലാ കവറുകളും തുളച്ച് അതിൽ ഹൈലൈറ്റ് ഇത് പഞ്ച് ചെയ്ത് കസ്റ്റമർ പറയുന്ന കളർ ടോണിലുള്ള ടാഗ് ഫിറ്റ് ചെയ്ത ശേഷമാണ് കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഹൈലൈറ്റ് ഇട്ട ശേഷം ഈ കവറിൻ്റെ ടെസ്റ്റിൻ്റെ കളറിനനുസരിച്ച് കയറ് കെട്ടി ഇത് ചെയ്യുകയാണ് കൊടുക്കുന്നത്. ഗോൾഡ് കയറാണ് നമ്മുടെ ഈ ക്ലയൻറ്റ് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതനുസരിച്ച് നമ്മൾ ഗോൾഡ് കയറാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ. ഈ കയറും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പണി കഴിഞ്ഞു അല്ലേ?
ഓക്കെ, യാ,
ഓക്കെ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ബിനോയ് പറഞ്ഞു തന്നു. അതായത് പേപ്പർ ബാഗുകൾ, Paper Plate, അതുപോലെ തന്നെ പാളയുടെ പ്ലേറ്റുകൾ, അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, അതിൻ്റെ എന്തൊക്കെ ചെയ്യണമെന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ബിനോയ് പറഞ്ഞു തന്നു അല്ലേ?
തീർച്ചയായിട്ടും. യാ
അപ്പം ഒത്തിരി നന്ദി. എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ബിനോയിനെ ബന്ധപ്പെടണമെങ്കിലോ, അതായത് ഇതിൻ്റെ ഓർഡറുമായിട്ട് ബന്ധപ്പെടണമെങ്കിലോ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ ഇതാ ഞങ്ങൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട് ബിനോയുടെ, ആ നമ്പറിൽ വിളിച്ചാൽ മതി.
യാ തീർച്ചയായിട്ടും.
എപ്പം വിളിച്ചാലും കിട്ടുമല്ലോ അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും എപ്പോൾ വിളിച്ചാലും കിട്ടും, അല്ലെങ്കിൽ തിരിച്ച് വിളിക്കുന്നതായിരിക്കും.
അതെ, നിങ്ങൾക്ക് ഓർഡറുകൾ വേണമെങ്കിൽ ബിനോയിനെ വിളിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ് അല്ലേ?
തീർച്ചയായിട്ടും. ഓക്കെ,
ഇതൊരു പരസ്യമായിട്ടൊന്നും ആരും കരുതണ്ട. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിനോയ് എൻ്റെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ ഒരുമിച്ച് മീഡിയയിൽ വർക്ക് ചെയ്ത ആൾക്കാർ.
ഞങ്ങളൊരു 10 വർഷത്തോളം അടുത്ത് ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നാളുകളായിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
ഇപ്പോഴാണ് ദൈവം സാഹചര്യം ഒരുക്കിയത്. ലിനീഷ് ചേട്ടന് thank you.
Okay, thank you.
നിങ്ങൾക്കെല്ലാവർക്കും ബിനോയിയുടെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഇതൊന്ന് ഷെയർ ചെയ്യാനും കൂടെ നിങ്ങൾ ശ്രമിക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി.